നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുരിയാട് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മുരിയാട് പഞ്ചായത്തിലെ ആനന്ദപുരം കരിമ്പാടം പാടശേഖരത്തിൽ സൂക്ഷ്മ മൂലകവളമായ സമ്പൂർണ്ണ നൂതന സാങ്കേതിക വിദ്യയായ ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പ്രാവശ്യമാണ് മുരിയാട്ടത്തെ കർഷകർ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്താൻ വേണ്ടി പോകുന്നത്, അല്ലേ? മൂന്നാമത്തെ പ്രാവശ്യമല്ലേ? ആ ആ, ഒരു പ്രാവശ്യം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ നമ്മൾ ഡ്രോൺ പ്രയോഗം നടത്തി, ഡെമോ നടത്തിപ്പോയി ഡ- ഡെമോ നടത്തിപ്പോയി. അതിനു മുമ്പ് പൊതുമ്പച്ചിറ പാടശേഖരത്തിൽ നമ്മൾ വളം പ്രയോഗം നടത്തി. രണ്ടു പ്രാവശ്യം നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി നമ്മളവിടെ പൊതുമ്പച്ചിറ പാടശേഖരത്തിൽ.
മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് സരള വിക്രമൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ യു വിജയൻ, മുരിയാട് പഞ്ചായത്ത് മെമ്പർമാരായ സുനിൽകുമാർ, ജോൺസൺ, ഷീജ മോഹനൻ എന്നിവർ ആശംസകൾ നേർന്നു. മുരിയാട് കൃഷി ഓഫീസർ ഡോക്ടർ അഞ്ജു ബി രാജ് സമ്പൂർണ്ണ ഡ്രോൺ സ്പ്രേയിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പദ്ധതിയെക്കുറിച്ചും വിശദീകരിച്ചു. പാടശേഖര സമിതി സെക്രട്ടറി എൻ ഡി പോൾ നന്ദി പറഞ്ഞു. കരിമ്പാടം പാടശേഖരത്തിലെ നൂറ്റി മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് സൂക്ഷ്മ മൂലകമായ കരിമ്പാടം പാടശേഖരത്തിലെ നൂറ്റി മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് സൂക്ഷ്മ മൂലക മിശ്രിതമായ സമ്പൂർണ്ണ സ്പ്രേ ചെയ്യുന്നത്. മുകുന്ദപുരം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് ഡ്രോൺ സ്പ്രേ ചെയ്യുന്നത്. നെല്ലിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ സൂക്ഷ്മ പോഷക ഘടകങ്ങളും ഒരുമിച്ചടങ്ങിയ ഒരു പ്രത്യേക വളക്കൂട്ടാണ് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സമ്പൂർണ്ണ. ഇത് വിളകൾക്ക് സമഗ്രമായ പോഷണം നൽകാൻ സഹായിക്കുന്നു. കേരളത്തിലെ മണ്ണിൽ കാണപ്പെടുന്ന sulphur, magnesium, zinc, boron, copper, iron, manganese, molybdenum എന്നീ മൂലകങ്ങളുടെ അഭാവം കുറഞ്ഞ ചെലവിൽ കാര്യക്ഷമമായി പരിഹരിക്കാൻ കഴിയുന്നു എന്നത് വിപണിയിൽ ലഭിക്കുന്ന മറ്റു സൂക്ഷ്മ മൂലക മിശ്രിതങ്ങളിൽ നിന്നും സമ്പൂർണ്ണയെ വ്യത്യസ്തമാക്കുന്നു. ഡ്രോൺ ഉപയോഗിച്ച് സൂക്ഷ്മ മൂലക മിശ്രിതം തളിക്കുന്നത് കൃഷിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഏക്കർ കണക്കിന് സ്ഥലത്ത് വേഗത്തിൽ സ്പ്രേ ചെയ്യാൻ സഹായിക്കുന്നു. സമ്പൂർണ്ണ ഡ്രോൺ വളപ്രയോഗം മറ്റുള്ള പാടശേഖരങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാവും എന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Kerala Municipal Corporation Workers and Pensioners Congress Irinjalakuda യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ഭരണസമിതിക്ക് സ്വീകരണം നൽകി. യോഗം ജില്ലാ പ്രസിഡന്റ് വിജയൻ എളയടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് നിൽക്കണം.
പത്താം വാർഡ് കൗൺസിലർ പ- പന്ത്ര- ഇരുപത്തിനാലാം വാർഡ് കൗൺസിലർ ശ്രീമതി ഇരുപത്തേഴാം വാർഡ് കൗ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ.
അത് വിചാരിച്ചതാണ്. എങ്ങനെ അങ്ങനെ വന്നപ്പോൾ മാറ്റം വരുത്തിയപ്പോൾ അതിൽ സ്വാഗതം പറയാനും സംബന്ധിച്ചിടത്തോളം ഇരിഞ്ഞാലക്കുട നഗരസഭ നഗരസഭ തുടർച്ചയായി ഭരിക്കുന്ന കേരളത്തിലെ ഒരു നഗരസഭയും ഉണ്ടാവില്ല. റിട്ടയറായിട്ടുള്ള പെൻഷൻ സംഘടനയും കൂടി സംയുക്തമായി നടത്തുന്ന സ്വീകരണ സമ്മേളനമാണിത്. അപ്പോൾ അത് ഔപചാരികമായിട്ട് അത് അതിന്റെതായ രീതിയിൽ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അത് ചുരുക്കി നമ്മൾ ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇതിന്റെ ജില്ലാ പ്രസിഡന്റ് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നുള്ള നിലയ്ക്ക് എനിക്ക് അത് കൈവന്നിരിക്കുക. ഞാനും അത് പ്രതീക്ഷിക്കാത്ത ഒരു സംഗതിയാണ്. എന്നാൽ എനിക്ക് സന്തോഷമുണ്ട് അങ്ങനൊരു അവസരം കിട്ടിയതിൽ. വാസ്തവത്തിൽ സംഘടനാപരമായി ഈ സംഘടന സംസ്ഥാനത്ത് മരിച്ചുപോയ ആ, പഴയ ജോസ് എ സി ജോസേട്ടൻ, നമ്മുടെ എം പി ആയിരുന്ന ആള്, പഴയ സ്പീക്കറായിരുന്ന ജോസേട്ടൻ വിഭാവനം ചെയ്ത സംഘടനയാണ് ഇന്ന് സംസ്ഥാനത്ത് ഈ വർക്കേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. ഇരിഞ്ഞാലക്കുടയിൽ അത് രൂപീകൃതമായിട്ട് നാൽപ്പത് വർഷം, ഈ നമ്മളുടെ ഈ യൂണിറ്റ് നാൽപ്പത് വർഷം അതിന്റെ യൂണിറ്റ് വാർഷികം ആഘോഷിച്ചു. സംസ്ഥാനത്ത് അതിനുശേഷമാണ് ഇപ്പോൾ മുപ്പത്തി എട്ടാമത് സംസ്ഥാന സമ്മേളനം, മുപ്പത്തി എട്ടാമതാണ് സംസ്ഥാന സമ്മേളനം ഇപ്പോൾ വരുന്നത്.
പ്രസാദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ secretary M H Shaji, K G Anil, P K Rajan എന്നിവർ ആശംസകൾ നേർന്നു. രാജമോഹനൻ സ്വാഗതവും സുഭാഷ് നന്ദിയും പറഞ്ഞു. സീറോ ഫോർ എയ്റ്റ് സീറോ മൂന്ന് ദിവസങ്ങളിലായി ഇരിങ്ങാലക്കുട ടൗൺ ഹാളിലും ക്രൈസ്റ്റ് കോളേജിലുമായി നടത്തിവന്ന തിയേറ്റർ ഫെസ്റ്റിവൽ സമാപിച്ചു. Poona Film Institute Assistant Professor P R G Joy സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർ അധ്യക്ഷത വഹിച്ചു. Father Joy Penikkaparambil, Advocate Thomas Unniyadan, zero four eight zero secretary Rasheed Karalam, Sajeev Kumar Kallada എന്നിവർ പ്രസംഗിച്ചു. അരുൺ ഗാന്ധിഗ്രാം നന്ദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ പെൺനടൻ, വയൽപ്പായും വെങ്കൈകൾ എന്നീ നാടകങ്ങളെക്കുറിച്ച് പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ വിശകലനം ചെയ്തു. അശോകൻ ചരുവിൽ നാടകാവതാരകരെ ആദരിച്ചു. അരുൺ ലാൽ സംവിധാനം ചെയ്ത കുഹു, ശശിധരൻ നടുവിൽ തന്റെ തനതായ ശൈലിയിലൂടെ സംവിധാനം നിർവഹിച്ച എൻ എസ് മാധവന്റെ വിവർത്തന നാടകമായ ഹ്യുഗ്വിറ്റ എന്നിവ സഹൃദയ ഹൃദയം കീഴടക്കി. P Krishnanunni, P R G Joy, Advocate Manikandan, Athira Aravind, Hena Aravind, Sonia Giri, Sumesh Manithara തുടങ്ങി അറുപതോളം കലാകാരന്മാരാണ് ഫിഗിറ്റയിൽ അണിനിരന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഭിന്നശേഷി അവാർഡ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് ലഭിച്ചു. കോളേജിലെ സാമൂഹ്യ സേവന സംഘടനയായ തവനിഷിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് സഹായമെത്തിക്കുന്നതിലും അവരുടെ പുനരധിവാസത്തിലും മികച്ച പിന്തുണ നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനം എന്ന വിഭാഗത്തിനുള്ള പുരസ്കാരത്തിനാണ് ക്രൈസ്റ്റ് കോളേജ് അർഹമായത്. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്ന് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. എട്ട് വർഷമായി തുടർച്ചയായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സവിഷ്കാര എന്ന പേരിൽ നടത്തിവരുന്ന കലാമേളയിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഒമ്പത് വർഷത്തിലേക്ക് കടക്കുന്ന സവിഷ്കാര ഇത്തവണ ദേശീയ തലത്തിലാണ് സംഘടിപ്പിച്ചത്. സവിഷ്കാരയ്ക്ക് പുറമെ ഇഗ്നൈറ്റ്, ദർശനവുമായി സംഘടിപ്പിച്ചു നടത്തുന്ന പാരാ അത്ലറ്റിക് മീറ്റ്, വിവിധ ഭിന്നശേഷി പദ്ധതികളുമായി ചേർന്ന് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ, കാട്ടൂർ പഞ്ചായത്തിലെ ഉണർവ് പ്രൊജക്ട്, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ, മൊബൈൽ ഫോൺ എന്നിവയുടെ വിതരണം, ഓണസമ്മാനങ്ങൾ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി തവനിഷ് നടത്തിവരുന്നു. ക്രൈസ്റ്റ് കോളേജിലെ N S S, social work ഡിപ്പാർട്ട്മെന്റിന്റെ C I F D A എന്നിവരും നടത്തുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ കോളേജിന് ഈ അവാർഡ് ലഭിക്കുന്നതിൽ നിർണായകമായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.